എടി, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാം. നീ ഇങ്ങോട്ട് ഇറങ്ങി വാ. ഞാൻ നിന്നെ ഒന്നും ചെയ്യത്തില്ല. ഇവിടെ വീട്ടുകാരില്ലെന്നും പറഞ്ഞ് ഞാൻ നിന്നെ ഒന്നും ചെയ്യത്തില്ല. മരത്തി എടി, സൂക്ഷിച്ചിറങ്ങ്, സൂക്ഷിച്ചിറങ്ങ്. ഓ, ഇറങ്ങിയപ്പോൾ നീ വലിയ പുലിയാന്ന് വിചാരിച്ചില്ലേ? നീ എന്തോ കാട്ടിക്കൂട്ട് വിടുന്നത്? ഓ, രക്ഷപ്പെടണ്ട, ഞാൻ ഒന്നും ചെയ്യത്തില്ല. വാടി ഇങ്ങോട്ട്. ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇറങ്ങി വരത്തില്ലെന്ന്. ചേട്ടൻ എന്തായി ചെയ്യുന്നത്? നമുക്ക് എന്തായാലും വീട്ടുകാർ വല്ലതും വെച്ചിട്ടുണ്ടോ നോക്കാം. ആഹാ, ഒന്നുമില്ലല്ലോ. അപ്പം നമുക്ക് പ്രണയിക്കാം. നമുക്ക് എവിടെയെങ്കിലും സമാധാനമായിട്ട് മാറിയിരുന്ന് സംസാരിച്ചാലോ? വാ. വേണ്ട, നിൻ്റെ കൂടെ ഞാൻ വരത്തില്ല. വാടി, കുഴപ്പമില്ല. വേണ്ടാന്ന് പറഞ്ഞല്ലേ ചേട്ടാ ഞാൻ. ഓക്കെ ഓക്കെ, വാ. അയ്യോ, ആരെങ്കിലും കാണും ചേട്ടാ. ഇവിടെ ആരുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ. ആഹാ, എന്തോ ചിക്കനൊക്കെ വേവുന്ന മണം അവിടുന്ന് വരുന്നു. നമുക്ക് പോയി നോക്കിയാലോ? അയ്യോ, പുക വരുന്നുണ്ടല്ലോ. നീ എന്താ പിണങ്ങിപ്പോന്നേ? എടി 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 എടി, വാടി വാടി. I love you മുത്തേ.